ഒരു വലിയ കോഴിമുട്ട സ്റ്റാൻഡിൽ വെച്ചേക്കണ പോലത്തെ ഈ സാധനം കണ്ടോ? ഇതിന്റെ പേരാണ് സ്ലീപ്പിംഗ് പോഡ്. ഇത് ആസ്റ്റർ മെഡ്സിറ്റി കൊച്ചിയിൽ എം ഐ സി യു ടുവിന്റെ ബൈസ്റ്റാൻഡർ വെയിറ്റിംഗ് ഏരിയയിലാണ് ഉള്ളത്. നമ്മൾ പൈസ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഉള്ളിൽ ടൈം സ്പെൻഡ് ചെയ്യാം. ഒരു മണിക്കൂറിന് നൂറ് രൂപയാണ്. അപ്പം ഞാൻ അമ്പത് രൂപ കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ ഇത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോയി. ഇതിന്റെ ഉള്ളിൽ ഒരു സീറ്റ് ഉണ്ട്, അതൊരു ഓൾമോസ്റ്റ് ബെഡ് തന്നെയാണ്. പിന്നെ ഒരു മൊബൈൽ ചാർജിങ് ഫെസിലിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ കണ്ണടയും പേഴ്സ് ഊരി കഴിഞ്ഞാൽ വെക്കാൻ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഡോർ അടഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ തലയുടെ നേരെ മുകളിൽ തന്നെ ഇതിന്റെ കൺട്രോൾസ് ഒക്കെ അവൈലബിൾ ആണ്. വെന്റിലേഷൻ, ഫാനിന്റെ സ്പീഡ് കൂട്ടുക കുറയ്ക്കുക, മ്യൂസിക് കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഓഫ് ചെയ്യോ സ്പീഡ് വോളിയം കൂട്ടുകയൊക്കെ ചെയ്യാം. പിന്നെ ഡോറ് വേണമെങ്കിൽ ഉള്ളിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ തുറക്കാം, അല്ലെങ്കിൽ രണ്ടാമത് അടയ്ക്കണമെങ്കിൽ അടയ്ക്കാം. സീറ്റിന്റെ ചരിവ് കൂട്ടാൻ കുറയ്ക്കാം. പിന്നെ ഓക്സിജനും സീറ്റ് ഹീറ്റും അത് ഞാൻ രണ്ടും ട്രൈ ചെയ്തില്ലെങ്കിൽ കൃത്യമായ ഐഡിയ ഇല്ല അതെന്താണെന്ന്. പിന്നെ മസാജ് ചെയ്യിക്കാം സീറ്റിനെ കൊണ്ട്. ലീനിയർ മസാജിന് അടിയിൽ നിന്ന് മുകളിലേക്ക് നമ്മുടെ ബോഡിയുടെ പാർട്ട് ബൈ പാർട്ടായിട്ട് പുഷ് ചെയ്യും, റിലീസ് ചെയ്യും. അത് റിലാക്സിംഗ് ആണ്. പിന്നെ ലൈറ്റ് കൺട്രോൾ ചെയ്യാം. അപ്പോൾ ഞാൻ എന്റെ ചേട്ടനെ കാണാൻ വേണ്ടി പോയായിരുന്നു ഒന്ന്. അപ്പോൾ രാവിലത്തെ വിസിറ്റിംഗ് ഹൗസിൽ എനിക്ക് കയറാൻ പറ്റിയില്ല. അപ്പോൾ വൈകുന്നേരം വരെ ഒരു അഞ്ച് മണിക്കൂറോളം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി തന്നെയാണ് പറഞ്ഞത്, ഇങ്ങനൊരു സാധനമുണ്ട്, ഒന്ന് ട്രൈ ചെയ്തോളൂ, ഫണ്ണായിരിക്കും എന്ന് പറഞ്ഞിട്ട് പോയി. ഞാനൊരു അരമണിക്കൂറിൽ ആദ്യത്തെ പത്ത് മിനിറ്റ് എല്ലാ ബട്ടണും എക്സ്പ്ലോർ ചെയ്ത് മ- സീറ്റിനെ കൊണ്ട് മസാജ് എല്ലാം ചെയ്യിച്ചിട്ട് പിന്നെ ലൈറ്റും മസാജൊക്കെ ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങി. കൃത്യം അരമണിക്കൂറായപ്പോൾ ഡോറ് തന്നെ തന്നെ ഓപ്പണായി, ഞാൻ പുറത്തേക്ക് വന്നു. അപ്പോൾ ആരെങ്കിലും ആസ്റ്ററിൽ പോയിട്ട് ഒരുപാട് സമയം ഇതുപോലെ സ്പെൻഡ് ചെയ്യേണ്ടി വരികയാണെങ്കിൽ ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. ആ അമ്പത് രൂപയും അരമണിക്കൂറും നഷ്ടമായി എന്ന് നിങ്ങൾക്ക് തോന്നില്ല എന്തായാലും.